നമസ്കാരം. ഡൽഹിയിൽ ഇനി താമരയുടെ കാലമാണ്. ഒരാഴ്ചത്തെ വമ്പൻ ട്വിസ്റ്റിന് ശേഷമാണ് BJP ഇന്നലെ രേഖാ ശർമ്മയ്ക്ക് മുഖ്യമന്ത്രിയുടെ കിരീടം ചൂടിക്കൊടുത്തത്. ജനങ്ങൾ ചൂലുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ ഡൽഹിയുടെ മണ്ണിൽ നിന്നും പുറത്താക്കി. ഏവരെയും അമ്പരിപ്പിക്കുന്ന വാഗ്ദാനവും അതോടൊപ്പം തന്നെ കെജ്രിവാളിന്റെ ഓരോ അഴിമതിയും പുറത്തു കൊണ്ടുവന്നതും അതോടൊപ്പം തന്നെ ഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രിയായിരിക്കും ഉണ്ടാകുക എന്നതും BJPയുടെ നിർണായക പ്രഖ്യാപനത്തിൽ ഇക്കുറി ഡൽഹി ജനത ഒന്ന് മാറി ചിന്തിക്കാൻ തീരുമാനിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയുടെ രേഖയായി രേഖാ ശർമ്മ ഇനി ദില്ലിയുടെ മാതാവായി ദില്ലിയിൽ ഭരണം നടത്തും. ABVPയുടെ തീപ്പൊരി നേതാവിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയവൾ ഡൽഹിയുടെ ഭരണരേഖയായി മാറുകയാണ് BJPയുടെ രേഖാ ഗുപ്ത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJP നേതാക്കളുടെയും എല്ലാ NDA സഖ്യകക്ഷികളുടെയും സാന്നിധ്യത്തിൽ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് ദില്ലിയെ സാക്ഷിയാക്കിക്കൊണ്ട് രേഖാ ശർമ്മ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. കൂടാതെ ഇന്നലെ വൈകുന്നേരം രേഖാ ശർമ്മ ആദ്യ പണി അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവരികയാണ് ദൗത്യമെന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചതിനു ശേഷം അടുത്ത ദിവസം തന്നെ സെക്രട്ടേറിയറ്റിൽ കനത്ത സുരക്ഷ ഏർപ്പാടാക്കിയത്. അതായത് ഒരു ഈച്ച പോലും സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്തേക്ക് പോകരുത്, പുറത്തു നിന്നും അകത്തേക്ക് വരരുതെന്ന കർശനമായ നിർദ്ദേശമാണ് BJP നൽകിയത്. രേഖയെ തലപ്പത്ത് കൊണ്ടുവരാനുള്ള പ്രധാന കാരണങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ഡൽഹിയുടെ തലപ്പത്ത് വനിതാ മുഖ്യമന്ത്രി വരുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതോടെ രേഖാ ഗുപ്തയും പട്ടികയിൽ മുൻപന്തിയിലെത്തി. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഡൽഹിയിൽ വലിയ വോട്ട് ബാങ്കുള്ള ബനിയ സമുദായത്തിൽപ്പെട്ട നേതാവിനെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പാർട്ടിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. വിജേന്ദ്ര ഗുപ്ത, രേഖാ ഗുപ്ത, ജിതേന്ദ്ര മഹാജൻ എന്നിവരുടെ പേരുകൾ ചർച്ചയാവുകയും ചെയ്തു. പവേഷ് വർമ്മ ജാട്ട് സമുദായത്തിന്റെ നേതാവാണ്. ഡൽഹിയിൽ 8 ലക്ഷത്തിലധികം ജാട്ട് സമുദായങ്ങളുമുണ്ട്. പവേഷിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിച്ചിരുന്നുവെങ്കിലും RSSന്റെ പൂർണ്ണമായ പിന്തുണ രേഖാ ഗുപ്തയ്ക്കായിരുന്നു. 27 വർഷത്തിന് ശേഷം ഡൽഹിയിൽ അധികാരം പിടിച്ച BJP വനിതാ വോട്ടർമാരിലാണ് ശ്രദ്ധ ഊന്നിയിരിക്കുന്നത്. വനിതകൾക്ക് മാസം തോറും 2500 രൂപയും ഗർഭിണികൾക്ക് 21,000 രൂപയും മുതിർന്നവർക്ക് പെൻഷൻ എന്നിങ്ങനെ സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് മാസം തോറും 2100 രൂപ വാഗ്ദാനം ചെയ്ത ആം ആദ്മിയെ വെല്ലാനായിരുന്നു ഈ വാഗ്ദാനം. OBC vote ബാങ്കിൽ കണ്ണ് രേഖാ ഗുപ്ത മുഖ്യമന്ത്രിയാകുന്നതോടെ OBC ഭാഗത്തിലേക്ക് BJP തങ്ങളുടെ തന്ത്രപ്രധാനമായ സ്വാധീനം ഉറപ്പിക്കുക കൂടിയാണ് ചെയ്തത്. ഡൽഹി വോട്ടർമാരിൽ 30% OBC വിഭാഗം. ജാട്ടുകൾ, ഗുജറുകൾ, യാദവർ, ഗുപ്തകൾ എന്നീ സമുദായങ്ങൾ OBCയിൽ ഉൾപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും അതുവഴി OBC വോട്ടർമാരെ പാട്ടിലാക്കാമെന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ രേഖാ ഗുപ്തയുടെ മുഖ്യമന്ത്രി സ്ഥാനം ചലനങ്ങൾ ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്.
ബീഹാറിലെ വോട്ടർമാരിൽ 63% OBCകളാണ്. ഡൽഹിയിൽ OBC നേതാവിനെ ഉയർത്തിക്കാട്ടുക വഴി ബീഹാറിൽ RJDയുടെ സ്വാധീനം ദുർബലമാക്കാനും തങ്ങളുടെ സ്വാധീനം വിപുലമാക്കാനും BJP ലക്ഷ്യമിടുന്നുണ്ട്. ബീഹാറിന് പുറമെ OBC വോട്ടർമാർ ഗണ്യമായ പങ്ക് വഹിക്കുന്ന UPയിലും BJP ഒരു കണ്ണ് വയ്ക്കുന്നുണ്ട്. UPയിലെ OBCകളിൽ 52%-ൽ 43%-വും യാദവി ഇതര വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവർ സമാജ്വാദി പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളാണ്. അതിൽ വിള്ളലുണ്ടാക്കാമെന്ന് BJP കരുതുന്നുണ്ട്. അതിനൊപ്പം 3 പതിറ്റാണ്ട് കാലത്തെ ശക്തമായ RSS ബന്ധവും രേഖ ഗുപ്തയുടെ നിയമനത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് ABVPയിലാണ് രേഖ പ്രവർത്തിച്ചത്. അഭിഭാഷകയായ ഗുപ്ത 1996 മുതൽ 1997 വരെ ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് യൂണിയൻ പ്രസിഡന്റായാണ് രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് മുനിസിപ്പൽ രാഷ്ട്രീയത്തിലേക്ക് മാറി. 2007-ൽ ഉത്തരി പിതംപൂരിൽ അവിടെ നിന്ന് മത്സരിച്ച് ഡൽഹി കൗൺസിലർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും 2012-ൽ വീണ്ടും തെരഞ്ഞെടുക്കുകയും ചെയ്തു. സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. BJP Delhi Mahila Morcha general secretary സ്ഥാനം വഹിച്ചതിന് പുറമെ പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവിൽ അംഗമാണ്. അതുകൊണ്ട് രേഖയെ ഡൽഹി മുഖ്യമന്ത്രിയാക്കാനുള്ള BJP തീരുമാനം ഭരണപരമായിട്ട് മാത്രമല്ല, കൃത്യമായ കണക്കുകൂട്ടലോടുകൂടിയുള്ള ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണെന്ന് വിലയിരുത്തേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.